సహస్రనామే నాయు సహస్రమాలతే మల్లికాదినివాణి కజుమాని देखा दे संजदस्पले ओम शांति शांति नमः भगवान एको दयाल हो सबो जाना भारोस्य विश्वा भूतानि रिवादस्य मलोन्दे रिवादो तलय पुजना भारोस्य रमा रूपा सदा विश्वजकavana प्रसन्न हास्य देना ्रीष्मश्च सप्तास्यासन् परिजयः महाराजाय नमः कालाय नमो गलविकरणाय नमो बलाय नमो बलमोदाय नो धर्मणाय नमः शुभे आचम्यापूर्वोक्ते मङ्गणविचा विशिष्टायां शुभे विश्वामित्रगोत्राद्भवायान् यजमानयोः सह कुटुम्बानां नाम्नश गोत्राद्भवायाम् अङ्गेरसगोत्राद्भवायां वासुदेवशर्मानामदयीहं वल्सलानामदयोऽहं गोविन्दनामदयोऽहं मम यजमानयोः सह कुटुम्बानां दह बाण्डवानां दह पुत्राणाम् க்யரிய <laughs> चा <Shreermaha> <energetic descriptive noises> <cerebralhail regeneration> <gallery> <Happens ahead>

സ്വാമിക്ക് രാവിടാനും നിന്നലെ അത്ര ചൂടാനും ചാല സന്തോഷം കനിപ്പിച്ചിട്ടുണ്ട് ഇട്ടാൽ മാത്രം പോരാ അത് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം മണ്ഡ വ്രതം മാലവേശി വ്രതം ചെയ്യുന്ന വാളോ ആ വ്രതം ഒക്കെ കാതു മനസ്സിലും കൂടെ പൂർത്തുക അയ്യപ്പസ്വാമി സ്വാമി നമ്മളെ നമ്മുടെ യഥാവിധി പാവപ്പെട്ടവരെ സഹായിക്കുകയും സഹചരന്റെ ദുഃഖം നമ്മുടെ ദുഃഖമായിട്ട് എടുക്കുകയും ആ ദുഃഖം അയ്യപ്പനിൽ അർപ്പിച്ച് അവർക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യാൻ ഭക്തിപൂർവം അന്നും മലവേശന ദീക്ഷേത മനസ്സ് അനുക്കോടാനുള്ള മനസ്സ് മനുണ്ടാലേ അത് അനിയ അയ്യപ്പ സമർപ്പണം അനകൊണ്ട് ചെയ്യാലേ നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചിട്ട് ദാനം ചെയ്യാനിരിക്കരുത് മനക്ക് അന്നീ വസ്ത്ര വച്ചു ചെയ്യരുത് മനക്ക് ഉന്നത് ഉണ്ണില് മനം അതും ദാനം ചെയ്യാലേ അന്നദാനമാണ് പ്രധാന ദാനം അന്നദാനമേ ചാല മഞ്ച് ദാനം എല്ലാ അയ്യ പ്രഭുക്തന്മാർക്കും ശബരിമല ശ്രീധർമ്മശാസ്ത്രാവിന്റെ അനക്കൊക്കെ ഉണ്ടാവട്ടെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ പെരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു